Hi viewers, welcome back. Maxi മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആൽഫൈന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. 239 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മൂന്ന് കളേഴ്സാണ് എല്ലാ ഡിസൈനിലും വരുന്നത്. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്ന ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ്. ഇതും മൂന്ന് കളേഴ്സ് തന്നെയാണ് വരുന്നത്. ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ് കേട്ടോ. DTDC ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ലൈൻസും ചെറിയ ചെറിയ ഫ്ലവേഴ്സും വരുന്നുണ്ട്. മൂന്ന് കളേഴ്സ് തന്നെയാണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ഇത് നിറയെ ഫ്ലവേഴ്സ് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇതും മൂന്ന് കളേഴ്സ് തന്നെയാണ് വരുന്നത്. ബ്ലാക്ക്, നേവി ബ്ലൂ, മെറൂൺ, അങ്ങനെ മൂന്ന് കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് 3.20-ന്റെ അജറക്കിന്റെ മെറ്റീരിയലാണ്. 185 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മൂന്ന് കളേഴ്സാണ് വരുന്നത്. മെറൂൺ, നേവി ബ്ലൂ, ബ്രൗൺ, മൂന്ന് കളേഴ്സാണ് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഫ്ലവർ ഡിസൈനാണ്. എല്ലാം 3.20-ന്റെ ബിറ്റുകളാണ് കേട്ടോ. 185 ഹോൾസെയിൽ റേറ്റ് ആണ്. റീറ്റെയിൽ റേറ്റ് 10 രൂപ കൂടുതലായിരിക്കും. മിനിമം 10 പീസ് പർച്ചേസ് ചെയ്യുമ്പോഴാണ് ഹോൾസെയിൽ റേറ്റിന് കിട്ടുക. ഒരു പീസോ രണ്ട് പീസൊക്കെ ആയിട്ട് നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. മൂന്ന് പീസ് വരെ ഷിപ്പിംഗ് ചാർജ് 70 രൂപയാണ്. 10 പീസിന് DTDC courier 100 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് 2.90-ന്റെ ബിറ്റാണ്. 170ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അജ്രക്കിന്റെ ബിറ്റാണ് കേട്ടോ. ഫസ്റ്റ് 3.20-ന്റെ കാണിച്ചതും അജ്രക്ക് തന്നെയാണ്. അപ്പോൾ ഓൺലൈനും ഓഫ്ലൈനും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യുക. ലൊക്കേഷൻ വേണ്ടവർക്ക് ലൊക്കേഷൻ അയച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക.